നമസ്കാരം. മൂവാറ്റുപുഴ ബി ആർ സി തല പഠനോത്സവത്തിന് പായിപ്ര സ്കൂളിൽ തുടക്കമായി. പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന പഠന ലക്ഷ്യങ്ങൾ ഓരോ കുട്ടിയും നേടി എന്നത് രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്ന പഠനോത്സവങ്ങളുടെ മൂവാറ്റുപുഴ ബി ആർ സി തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു. പായിപ്ര സ്കൂൾ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ മുഖ്യപ്രഭാഷണവും ബി പി സി ആനി ജോർജ് പഠനോത്സവ സന്ദേശവും നൽകി. ക്ലാസ് തലത്തിലും കോർണർ തലത്തിലും സ്കൂൾ തലത്തിലും നടത്തിയ പഠനോത്സവങ്ങളിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കാളികളായി. ഭാഷാമൂല, ഗണിതമൂല, ശാസ്ത്രമൂല, അഭിനയം, സംഗീതം, നിർമ്മാണം, വിവിധ രചനകൾ തുടങ്ങി പതിമൂന്നോളം ഇടങ്ങൾ ക്രമീകരിച്ചാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ ട്രാഫിക് ലഘുലേഖ വിതരണവും വിദ്യാഭ്യാസ standing committee chairman M C Vinayan ഒന്നാം ക്ലാസ് കുഞ്ഞെഴുത്ത് പ്രകാശനവും നടത്തി. Head mistress V A Raheema B V കുട്ടികൾ നിർമ്മിച്ച സോപ്പുകളുടെ വിതരണവും ബി ആർ സി ട്രെയിനർ ജിനു ജോർജ് സർഗാത്മക രചനകളുടെ പ്രകാശനവും നടത്തി. P T A president Nisar Meeran, vice president Shajahan Pendanam, B R C trainer Dimple Paulose, D R C കോർഡിനേറ്റർമാരായ അഹല്യ മോൾ, തുളസി എം ജെ, ആതിര ശശി, നിധി ചെല്ലപ്പൻ, അധ്യാപകനായ കെ എം നൌഫൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ അവതരണവും നടന്നു.